സ്വർണ്ണാഭരണം വാങ്ങാൻ പോകുകയാണോ പണിക്കൂലി കുറച്ച് എങ്ങനെ സ്വർണം വാങ്ങാം സ്വർണത്തെ പലരും സുരക്ഷിതമായ നിക്ഷേപമായാണ് കണക്കാക്കുന്നത് മുൻകാലങ്ങളിൽ സ്വർണം വാങ്ങിയവരെ സംബന്ധിച്ചിടത്തോളം ബംബര് ലോട്ടറി അടിച്ചതിന് സമാനമായ സാഹചര്യമാണ് വിലയിലെ വർധനവ് വഴി ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത് പത്തു വർഷം മുൻപുള്ള സ്വർണവിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരട്ടിയിലേറെ രൂപയുടെ വർധനവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് പൊതുവെ ഇന്ത്യയിൽ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നത് ആഭരണങ്ങൾ വാങ്ങിയാണ് ആഭരണങ്ങൾ പരമാവധി ചില്ലറ വിൽപ്പന വിലയ്ക്ക് വിൽക്കുന്ന മറ്റു പല രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇന്ത്യയിൽ ആഭരണങ്ങൾ വാങ്ങുന്നത് പലപ്പോഴും ഒരു നിക്ഷേപമായാണ് കാണുന്നത് എന്നാൽ ആഭരണമായി സ്വർണം വാങ്ങുമ്പോൾ പൊന്നിന്റെ വിലയ്ക്ക് പുറമെ പണിക്കൂലി കൂടി കൊടുക്കേണ്ടി വരും അഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെയോ അതിൽ കൂടുതലോ വ്യത്യാസപ്പെടുന്ന പണിക്കൂലി യഥാർത്ഥത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം മുൻകാലങ്ങളിലും മേക്കിംഗ് ചാർജുകൾ നിശ്ചയിച്ചിരുന്നു എന്നാൽ കഴിഞ്ഞ ദശകത്തിലെ ജ്വല്ലറികൾ ഡിസൈന് സാങ്കേതികവിദ്യ ഒരു ആഭരണം സൃഷ്ടിക്കാൻ ആവശ്യമായ മനുഷ്യ മണിക്കൂർ എന്നിവയ്ക്കായി സ്വർണത്തിന്റെ മൂല്യത്തിന്റെ ഒരു ശതമാനം ഈടാക്കാനും തുടങ്ങി പത്ത് ഗ്രാം തൂക്കമുള്ള സ്വർണത്തിന് എൺപത്തിയഞ്ചായിരം രൂപയാണ് വിലയെന്ന് കരുതുക പത്ത് ഗ്രാമിന്റെ ആഭരണമായി സ്വർണം വാങ്ങാൻ നിങ്ങൾക്ക് ഈ തുക മതിയാകില്ല മൂന്ന് ശതമാനം ജിഎസ്ഇടി ഹാൾമാർക്കിംഗ് നിരക്ക് എന്നിവ കൂടാതെ പത്ത് ശതമാനം പണിക്കൂലി കൂടി ഉൾപ്പെടുമ്പോൾ നിങ്ങൾക്ക് തൊണ്ണൂറ്റിയാറായിരത്തി മുന്നൂറ്റിയഞ്ച് രൂപ വരെ നൽകേണ്ടി വരും കൈകൊണ്ട് നിർമ്മിക്കാത്ത ലളിതമായ ഒരു ചെയിന് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സ്വർണത്തിന്റെ വില ഇവിടെ അഞ്ചു ശതമാനം താഴെ ആരും ഈടാക്കുന്നില്ല അഞ്ചു ശതമാനമാണ് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി കൂടുതൽ സങ്കീർണമായ രൂപകൽപ്പനയുടെ ഇഷ്ടാനുസൃതമായി നിർമ്മിച്ച ആഭരണങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ വൈദഗ്ധ്യവും മനുഷ്യ മണിക്കൂറുകളും ഉയർന്ന ചിലവിൽ വരും സ്വാഭാവികമായും ഇതിന് പണിക്കൂലിയും കൂടുതലായിരിക്കും കമ്പ്യൂട്ടർ നിർമ്മിത ഹൈടെക് മൂന്ന് ഡി ഡിസൈനുകൾ പോലെ കൈകൊണ്ട് നിർമ്മിച്ച ആഭരണങ്ങൾ പ്രീമിയം മൂല്യമാണ് അവകാശപ്പെടുന്നത് ലിമിറ്റഡ് എഡിഷൻ ആഭരണങ്ങൾക്കും ഉയർന്ന പണിക്കൂലി ഈടാക്കുന്നു ഇതിനൊപ്പം വജ്രങ്ങളോ മറ്റു വിലയേറിയ രത്നങ്ങളോ ചേർക്കുകയാണെങ്കിൽ മെറ്റീരിയലിന്റെയും ജോലിയുടെയും വില ഗണ്യമായി വർദ്ധിക്കുന്നു മിക്ക ബ്രാൻഡുകളും ഓരോ പാദത്തിലെങ്കിലും അവരുടെ ഡിസൈനുകൾ മാറ്റാറുണ്ട് പുതിയ തീമുകളും ശേഖരങ്ങളും ഉയർന്ന മേക്കിംഗ് ചാർജുകളോടെയാണ് വരുന്നത് മിക്ക ജ്വല്ലറികളും ഒരേ ഡിസൈനിലുള്ള ഒന്നിലധികം ആഭരണ പീസുകൾ സൂക്ഷിക്കാറില്ല ഇങ്ങനെയൊക്കെയാണെങ്കിലും പണിക്കൂലി കുറയ്ക്കാനായി നിങ്ങൾക്ക് വിലപേശൽ നടത്താവുന്നതാണ് ജ്വല്ലറികൾ പലപ്പോഴും കുറഞ്ഞ പണിക്കൂലിയുടെ രൂപത്തിലെ ഡിസ്കൗണ്ടുകൾ വാഗ്ദാനം ചെയ്യാറുണ്ട് എന്നാൽ ഇത് അവർക്ക് ഒരു നഷ്ടമല്ല മറിച്ച് സ്വർണ്ണവില ഉയരുമ്പോൾ പണിക്കൂലി നിശ്ചയിക്കുമ്പോൾ ലഭിക്കുന്ന കനത്ത ലാഭത്തിന്റെ ഒരു ഭാഗം ഉപേക്ഷിക്കാനുള്ള ഒരു മാർഗമാണ് ചില ജല്ലറികൾ മേക്കിംഗ് ചാർജുകൾ കുറയ്ക്കുന്നതിനു പകരം ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൌജന്യ വെള്ളി നാണയങ്ങളോ സമ്മാനങ്ങളോ വാഗ്ദാനം ചെയ്യാറുണ്ട് വിവാഹ പർച്ചേസുകൾക്ക് ചില ജ്വല്ലറികൾ എല്ലാ ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി ഈടാക്കുന്ന സാഹചര്യവും ഉണ്ടാകാറുണ്ട്